ചെയ്തേക്കണം നാട്ടിൽ. ശ്രീരാമകൃഷ്ണ പരമഹംസനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമ്പോൾ ഭാവാവേശത്തിലേക്കൊക്കെ വന്നു കളയും അവർ, ഭാവസമാധിയിലൊക്കെ വരും അവർ. നമ്മുടെ നാട്ടിലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഭക്തിയും ആ, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളും സന്തോഷവും ഇതൊക്കെ ആയിട്ടൊക്കെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അവരെ നോക്കിയിട്ട് പറയും, എന്തോ കുഴപ്പമുണ്ട് കേട്ടോ അവർക്ക്. നേരെ മറിച്ച് മുഖവും വീർപ്പിച്ച് വിഷമിച്ചിട്ട് രണ്ട് ചീത്തയും പറഞ്ഞ് കള്ളും കുടിച്ച് അടിയാക്കി പോയി കഴിഞ്ഞാലോ ഒരു കുഴപ്പമില്ല നാട്ടുകാർക്ക്. നമ്മുടെ നാടും നാട്ടുകാരും പോയ ഒരു അവസ്ഥ ഞാൻ ചിറക്കലല്ല, പൊതുവെ പല സ്ഥലങ്ങളിലും പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? അതായത് ആൾക്കാരുടെ മനോനിലവാരം അല്ലെങ്കിൽ ഈ കോൺഷ്യസ്നെസ് പോലും ബ്രെയിൻ വാഷ്ഡായി. ചിക്കാഗോ സ്പീച്ചിൽ സ്വാമി വിവേകാനന്ദ ഇത്രയും ഗംഭീരമായിട്ടുള്ള ആ സ്പീച്ചിന്റെ ഒക്കെ ഇടയിൽ യു എസിലൊരു ലേഡി, ഒരു പെൺകുട്ടി, കുറേ സ്റ്റുഡൻസ് ഒക്കെ വന്നിരുന്നു. അവർ എഴുന്നേറ്റ് പറയാണ്, സ്വാമി നിങ്ങൾ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി, കാര്യം സംഭവം ശരിയാണ്. ഇവിടെ ഇരിക്കുമ്പം നല്ല ക- കണ്ണെടുക്കാണ്ട് നോക്കുവാണ്. എട്ടര മണിയാവാനായി, സമയം പോയതറിഞ്ഞോ? ആ, അപ്പൊ സ്വാമി ചെയ്- ഇദ്ദേഹത്തിന്റെ ടോക്ക് എന്തായിരിക്കും അവിടെ? അപ്പൊ അത് ശബ്ദ ഗാംഭീര്യ സംഭവങ്ങൾ, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ബ്രെയിൻ വാഷ്, സ്വാമി അത് ചെയ്യടാന്ന് പറഞ്ഞാൽ പോയി അടിക്കും. അങ്ങനെ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. മനസ്സ് കംപ്ലീറ്റ് സ്വാമിയുടെ കയ്യിൽ. പിന്നെ ബ്രെയിൻ വാഷ് അവർ പറഞ്ഞു പോകില്ലേ? You know what Swami Vivekananda reply? He said, my dear child, you are already brainwashed or you are already hypnotized. I am here for you to dehypnotizing. നിന്നെ ലോകവും ലോകരൊക്കെ നിന്നെ എന്താക്കി? ബ്രെയിൻ വാഷ് ചെയ്ത് ഹിപ്നോട്ടൈസ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ജീവിത രീതി, ആൾക്കാർ. ശരിയല്ലേ? എവിടുന്നാ പഠിച്ചത്? അമ്മയുടെ അടുത്ത് പഠിച്ചോ? കൂട്ടുകാരുടെ അടുത്ത് പഠിച്ചോ? കമോൺ, ഇത് പഠിപ്പിച്ച ആരാ ഉള്ളത്? ഇനി അഥവാ അത് പഠിപ്പിക്കാൻ വരുന്നുണ്ടെങ്കിലോ ഇയാൾക്ക് വല്ല ഉദ്ദേശം ഉണ്ടാവും. ഏ? വേറെ ഒരു കൾച്ചറിലും വേറെ ഒരു റിച്വൽസിലും അല്ലെങ്കിൽ വേറെ ഒരു ട്രഡീഷനിലും വിഭാഗങ്ങളിലും, ഞാൻ പേരും റിലീജിയനൊന്നും പറയുന്നില്ല, അവർക്ക് നിർബന്ധമാണ് ഇതെല്ലാം. ഫ്രൈഡേ പോകണം, അഞ്ചു നേരം ചെയ്യണം. ഇവിടെ നാടുണ്ട്, നാട്ടുകാരുണ്ട്, ആൾക്കാരുണ്ട്, അമ്പലമുണ്ട്, പോവില്ല, ചെയ്യൂല. നിങ്ങളല്ല, നിങ്ങൾ ഭയങ്കര സന്തോഷം. എഴുപത് ദിവസം, ഞാൻ പറഞ്ഞത് നൂറ് ദിവസം ആവട്ടെ, എല്ലാ ദിവസവും വരണം, ചെയ്യണം, ആൾക്കാരോട് പറയണം, പങ്കുവെക്കണം, പോണം, ഇരിക്കണം. എപ്പോഴാണ് ഈ പ്യൂരിഫിക്കേഷൻ? അനേക ജന്മ സംസ്കാരേ കർമ്മബന്ധം ഇവ എത്ര കോടിക്കണക്കിന് ജന്മങ്ങളിലൂടെ പോയവരാണ് നമ്മൾ. അതിൽ എത്ര കർമ്മദോഷങ്ങൾ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. ഇതെല്ലാം പോണ്ടേ? ആ, എന്താണ് എവർ പ്യൂർ ആയിട്ടുള്ള കോൺഷ്യസ്നെസ്സിനെ അറിയാൻ വേണ്ടി, ബോധത്തെ അറിയാൻ വേണ്ടി. സോ അതാണ് ആ സഹസ്ര നൂറുകണക്കിന് ആയിരക്കണക്കിന് സൂര്യന്മാരുടെ ശോഭയിൽ പ്രോജ്വലിക്കുന്ന ആ മഹാ തേജോപുഞ്ച രൂപം. ആ രൂപം ഇങ്ങനെ ദർശിക്കുവാണ് നമ്മളുടെ. ആ, അതാണ് എന്താ- എന്താണ് പറ- ശ്ലോകങ്ങളുണ്ട് ഒരുപാട് പറയാണ്. ദംഷ്ട്ര, ഒരുപാട് കൈകൾ, കാലുകൾ, ഇതെല്ലാം അതിൽ കാണുവാണ്. ആ, അതിൽ കണ്ടിട്ട് ഇദ്ദേഹം ആകെ അതിശയപ്പെട്ട് നോക്കിയിരിക്കുവാണ്. എന്റെ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദംഷ്ട്രയിൽ അദ്ദേഹം കാണുന്നത് ഈ ധൃതരാഷ്ട്രപുത്രന്മാർ മുഴുവൻ ചതഞ്ഞരഞ്ഞു പോകുന്നതായിട്ട് കാണുവാണ്. കർണൻ, ദുര്യോധനൻ, അവർ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന്റെ ആ രൂപത്തിൽ ഇതുവരെ ഉണ്ടായ കംപ്ലീറ്റ് പ്രളയം, പാസ്റ്റ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇൻ ഫ്യൂച്ചർ എവറിത്തിങ്, അദ്ദേഹം പാണ്ഡവന്മാരൊഴികെ കൃഷ്ണൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ, നിങ്ങൾ അഞ്ചാളൊഴികെ ബാക്കിയെല്ലാം ഞാൻ തീർത്തിരിക്കും, ഇവരെല്ലാം ഇല്ലാണ്ടാക്കാൻ വന്നിരിക്കുന്ന കാലമാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലും ഞാൻ സിമ്പിളി. മനസ്സിലാവുന്നുണ്ടോ? എന്നിൽ കാലഹരണപ്പെടാത്തതായിട്ടുള്ള ഒന്നുമില്ല. അതാണ് തൊട്ട് മുമ്പേ പറഞ്ഞിരിക്കുന്നത്. കാലഹരണപ്പെടുന്നതിൽ യമനാണ് ഞാൻ. മനസ്സിലാവുണ്ടോ? വിഭൂതിയോഗത്തിൽ ഇതാകെ പേടിച്ച് പറഞ്ഞ സാധാരണ ഒരു രൂപം എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇതെല്ലാം കാണുവാണ്, ബീഭത്സം, ഭയാനകം, എവറിത്തിങ് എവറിത്തിങ്. സോ ഇദ്ദേഹം ആകെ ഞെട്ടിത്തരിച്ചു പോയിട്ട് ഇത് കണ്ടിട്ട് പറയാണ്, നീ ഭയക്കേണ്ട ആവശ്യമില്ല, നിമിത്തമാത്രം ഭവസവ്യസാചൻ. അതായത് വളരെ ശ്രേഷ്ഠനായിട്ടുള്ള വില്ലാളി വീരനാണ് നീ, നീ വെറും നിമിത്തം മാത്രമാണ് എൻ്റെ ഈ ഒരു ഉദ്യമം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ളത്. ഇവരെ നീയാണ് കൊല്ലുന്നത് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവരെ ഓൾറെഡി ഞാൻ കൊന്നു കഴിഞ്ഞതാണ്, നീ വെറുതെ ഇതായിട്ട് ഇങ്ങനെ പിടിച്ച് നിന്നാൽ മതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു വിശ്വാസം നോക്കി, അതായത് ഇയാൾ എത്ര തളർന്ന് താഴെ കിടന്നാലും വേണമെങ്കിൽ ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാമായിരുന്നു. അതാണ് മിടുക്കരായിട്ടുള്ള ഒരാളുടെ ബ്രില്യൻസ് വെളിയിൽ കൊണ്ടുവരാൻ ആർക്കും പറ്റാം. പക്ഷെ ഒരു ഗുരു ചെയ്യുന്ന നോക്കി തീർത്തും താഴെ പോയിട്ടുള്ള ഒരാളെ പറഞ്ഞ് പൊക്കി കൊണ്ടുവന്ന് ഞാനുണ്ട് കൂടെ നമുക്ക് ചെയ്യാലെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ത് നമ്മുടെ സനാതന ധർമ്മത്തിൽ നമ്മുടെ ഭഗവാനൊക്കെ നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത് കേട്ടോ, നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ എങ്ങനെ തകർന്ന് താഴെ പോയാലും ഒരാളുണ്ട് കൂടെ, നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് എടുത്ത് പൊക്കി കൊണ്ടുവരാൻ വേണ്ടി. Is that clear? ഇന്ന് ഇറങ്ങി പോകുമ്പോൾ ആ വിശ്വാസത്തോടെ വേണം നിങ്ങൾ പോകാൻ വേണ്ടി. അതാണ് അസംശയം മഹാഭൂ, ഞാനുണ്ട് കൂടെ, നായമാത്മ ബലഹീനൻ, ദുർബലനായിട്ടുള്ള ഒരാൾക്ക് അത് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാണിച്ചു കൊടുത്ത രൂപത്തിൽ പറയാണ്, എല്ലാവരും ചതഞ്ഞറിഞ്ഞു പോകുന്ന ആ ഒരു കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മരണം മുമ്പ് കാണുവാണ്, തീ, പാമ്പ്, എവറിത്തിങ് എവറിത്തിങ്. അത്ര ഈ കാണേണ്ടതെല്ലാം ഒരു രൂപത്തിൽ കാണുമ്പോൾ ഈ ഒരാളുടെ ഒരു വിറക്കുവാണ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്. അപ്പൊ ഇദ്ദേഹം പേടിച്ചിട്ട് പറയുന്ന വാക്കുകളൊക്കെ ഭയങ്കര രസമാണ്. ഞാൻ എന്നെ ഇതുവരെ സുഹൃത്തായിട്ടാണ് കണ്ടത്, ഞാൻ ഇതുവരെ എൻ്റെ കൂടെ തോളിൽ കൈയിട്ട് നമ്മൾ ഒരുമിച്ച് കിടന്നുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണത്തിന് പകുതി തരാണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, തമാശ പറഞ്ഞിട്ട് ചിരിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ എന്തൊക്കെ ചെയ്തിരിക്കുന്ന ഒരാൾ. നമ്മളും അങ്ങനെയാണല്ലേ, ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇങ്ങനെ നടന്നിട്ട് ആ സുഹൃത്ത് വലിയ ഉദ്യോഗമോ അല്ലെ വലിയ പൊസിഷനിൽ ഒരാളാണോന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു അല്ലേ ആ അടുപ്പക്കുറവുണ്ടാവില്ലേ, അതുവരെ ക്ലോസ് ആയി നടന്നിട്ട്. യെസ് നോ, നമുക്കുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ ഉണ്ടാവുന്ന ചിലപ്പോൾ സന്ദർഭങ്ങളൊക്കെ വന്നേക്കാം. ഈ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അതൊരു ചെറിയൊരു സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയുള്ളൊരാളോടാണല്ലോ ഞാൻ ഇത്രയും തോളിൽ കൈയിട്ട് നടന്നത്, അപ്പൊ എത്രമാത്രം ഇത് വരും അദ്ദേഹത്തിന്. അപ്പൊ പറയാണ്, ഞാൻ ഇങ്ങനെയല്ല നിങ്ങളെ കാണാനും കണ്ടതും ആ മംഗളരൂപിയായിട്ടുള്ള ആ രൂപത്തിലേക്ക് നിങ്ങൾ എന്നെ കാണണമെന്ന് പറയുമ്പോൾ കൃഷ്ണൻ അവിടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ആ മഹാദിവ്യരൂപമൊക്കെ കാണിച്ച ശരിക്കും ഭയന്നു പോവാണ്. ആരും ഭയക്കില്ല. ഈ ദംഷ്ട്രയും പല്ലിൻ്റെ അടിയിൽ ഈ കൗരവരും പാണ്ഡവരും പ്രിയപ്പെട്ടവരൊക്കെ ചതഞ്ഞറിഞ്ഞു പോകുന്ന വെച്ചാൽ കൃഷ്ണന്റെ യക്ഷിയെ പോലെ കഴിക്കുന്നതെന്നല്ല, കാലത്തിൽ കാലഹരണപ്പെടുന്ന ആ ശക്തി ഭഗവാനാണ് എന്നുള്ളതാണ് എൻ്റെ താല്പര്യം.
നീയല്ല ഇതൊന്നും ചെയ്യുന്നത്, ഇതെല്ലാം എൻ്റെ നിയമത്തിനനുസരിച്ച് നടക്കുവാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭയക്കണ്ട കേട്ടോ. ആ അവർ പോയല്ലോ, ഞാൻ പോവില്ല, എൻ്റെ കൂടെയുള്ളവർ പോവല്ലോ. അതാണ് ഒന്ന് ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഭയക്കാണ്ട് പൂർണ്ണ വിശ്വാസമുള്ളവരായിട്ട് പോകണം. ആ ഭഗവാനാണ് ഇതെല്ലാം നടത്തുന്നത്, സർവ്വകാര്യ കാരണരൂപ. നമ്മൾ അദ്ദേഹത്തിൻ്റെ കയ്യിലെ വെറും ഒരു ടൂളാണെന്നറിയണം. അപ്പോൾ പൂർണ്ണമായും ആ വിശ്രമവും ശരണാഗതിയും അല്ലേ. ഇതിപ്പം നമ്മുടെയൊക്കെ ഇരിപ്പ് കണ്ടാൽ വിചാരിക്കും എല്ലാം ഞാനാണ്, ഞാൻ പോയിട്ടില്ല, ഇപ്പം വീട്ടുകാരൊക്കെ വിഷമിക്കും. അവർക്കിപ്പം നല്ല സന്തോഷമായിരിക്കും. അറിയില്ല നിങ്ങൾക്കത്? അവർക്ക് എന്തൊരു ആശ്വാസമായിരിക്കും അറിയാം നിങ്ങളില്ലാത്ത ആ സ്പേസ് കയറി വരുമ്പോഴാണ് നിങ്ങളൊക്കെ അവരെന്താ ചെയ്യുന്നുണ്ടാവുക. എല്ലാവരും ഒരു സ്വാതന്ത്ര്യം. നിങ്ങളോട് ചോദിച്ചിട്ടാണോ നിങ്ങളുടെ മക്കളും നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാണോ അവരെയൊക്കെ കൊണ്ടുവന്നത്? സാധനം എടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ടാണോ നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് വന്നത്? ഹലോ, അല്ല, ഇതിപ്പം അങ്ങനെയാണ്. ഞാൻ ചൂസ് ചെയ്തതാണ്, ഞാൻ സെലക്ട് ചെയ്തതാണ് മകനെയും മകളെയും. അവരുടെ സ്ഥലം, അവരുടെ കളർ, അവരുടെ അച്ഛനമ്മ, അവരുടെ നിയോഗം, അവർക്ക് വേണ്ട എനർജിക്ക് അനുസരിച്ചിട്ടുള്ള സ്ഥലത്ത് നിങ്ങളെ ചൂസ് ചെയ്താണ് അവർ. Don't you know that? Upanishad says that ജീവരഹസ്യം. അപ്പൊ അതിനൊരു കാരണക്കാരനുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതൊന്നും എൻ്റെ കൈ, അതാണ് ശരണാഗതി. ഒരു ദീർഘശ്വാസം എടുത്തേ, എന്നിട്ട് വിട്, ആ അത് ആശ്വാസത്തിലിരിക്കുക. നമ്മൾ വിചാരിക്കണം എല്ലാം സാറേ എൻ്റെ ഇതിലാണ്, ഞാനില്ലേ. You know that പല്ലികളുടെ കഥ. ഇങ്ങനെ താങ്ങിയിരിക്കുമ്പോൾ ഒരു പല്ലി പറഞ്ഞു, ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. മറ്റവൻ പറയണം വേഗം വരണം. എനിക്ക് എന്താ തനിച്ചത് പിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. വേഗം വരാടാ. പോയി വാഷ്റൂമൊക്കെ പോയി വന്നു. ആ പിടിക്കൂ. ആ, നീ വന്നപ്പോൾ ഒരു സമാധാനമായി. എന്താ കഷ്ടപ്പെട്ടിട്ട് പിടിച്ചിരിക്കുമായിരുന്നു ഞാൻ. ഇങ്ങനെയാണ് ഇരിപ്പ്. ഇത് മനസ്സിലാവും എപ്പോഴാണെന്നറിയാം, ഒന്ന് പോകുമ്പോൾ. ഹോ, ഞാൻ പോയത് എൻ്റെ ഇഷ്ടത്തിലല്ലല്ലോ, ഞാൻ വന്നതും എൻ്റെ ഇഷ്ടത്തിലല്ലല്ലോ. ക്ലിയർ ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഒരാൾ വരുത്തുന്നതാണ്, അതിനനുസരിച്ച് ആ കർമ്മം കഴിയും. അതാണ് ആ ഫ്രീഡം വരിക. And it's all happening. അദ്ദേഹം പറയാറുണ്ടല്ലോ നടന്നതെല്ലാം അല്ലേ, ഗീത നമ്മളിതൊക്കെ തമാശക്കൊക്കെ പറയാറുണ്ട്. Really it's all happening. ഇതൊക്കെ സംഭവിക്കുവാണ്, ഞാനതിനൊരു നിമിത്തമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം മുഖത്ത് വരട്ടെ, സന്തോഷമായിട്ടും ചിരിയായിട്ടും ഉത്സാഹമായിട്ടും ഫ്രീഡം വരട്ടെ നിങ്ങളുടെ ഉള്ളിൽ. ഇന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഇൻട്രസ്റ്റിംഗ് റൈറ്റ് ഓൾ this. അതാണ് വിശ്വരൂപ ദർശനമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ആ കൊള്ളാം പരിപാടി എന്ന് കണ്ട് പോകുന്നതിലല്ല കാര്യം. Oh, there is a higher supreme consciousness, a power. So that power experience ചെയ്ത ഭഗവാന്റെ അടുത്ത് അർജുനൻ പൂർണ്ണമായും പറയാണ്, അങ്ങേ എൻ്റെ സുഹൃത്തായിരുന്നു, എനിക്ക് ഇനി ഇത് ഇനി അങ്ങ് കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് കാണേണ്ട ആവശ്യമില്ല. കുറച്ച് നേരത്തെ എനിക്ക് നല്ല സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പം ആ സമാധാനം പോയി. അതുകൊണ്ട് ആ എൻ്റെ ഫ്രണ്ടായിട്ട് തന്നെ കാണിച്ചു തന്നാൽ മതി. ശരിക്കും ഈ സമയത്ത് പുഷ്പവൃഷ്ടിയൊക്കെ നടക്കുമായിരുന്നു. അവിടെ മരുത്തുക്കൾ, മരീചികൾ, ദൈവ കിന്നരഗന്ധ എല്ലാവരും ഇങ്ങനെ ആ മംഗളരൂപം കണ്ടിട്ടിങ്ങനെ ധന്യരായി കൃതാർത്ഥരായിട്ട്. എനിക്ക് ഉറപ്പാണ് ഈ സമയത്ത് ഈ പ്രസൻസിൽ ആ സാന്നിധ്യം ഉണ്ടാവും കേട്ടോ. കാര്യം കൃഷ്ണൻ ഗാഥകൾ ഉണ്ടാവും. കൃഷ്ണഗാഥ രചിച്ച സ്ഥലം പോലുമാണ് നമ്മളുടെ ഈ ഇല്ലേ ഈ ഓളങ്ങളുടെ തീരം. അപ്പൊ ആ സ്ഥലത്ത് ഇവരെല്ലാം വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കൃഷ്ണനെ കുറിച്ചുള്ള സംസാരം, ഭഗവത്ഗീതയുടെ പാരായണം ഉണ്ടാവുന്നുവോ അവിടെ ഓൾ the എന്താണ് ഏഞ്ചൽസ്, ഋഷീസ് ആൻഡ് ദേവി ലക്ഷ്മി ഇവരെല്ലാം വരുന്ന പറയും. അപ്പൊ നടക്കട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഇനിയും മുന്നോട്ട്. സോ മംഗളരൂപിയായിട്ടുള്ള ആ രൂപത്തിൽ സുമേരു വദനനും സദാ മന്ദഹാസ രൂപമായിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ട് എനിക്ക് കണ്ടാൽ മതി. നമ്മൾ നീ ഒന്ന് അടങ്ങൂ, എനിക്ക് നിന്നെ പഴയ പോലെ അല്ലേ ഇങ്ങനെ കണ്ടു വരുമ്പോൾ മയാ പ്രസന്നേന തവ അർജുന, നിന്നിൽ ഞാൻ അത്രയും സംപ്രീതനായിട്ടിരിക്കുവാണ് അർജുന എന്നൊക്കെ പറയുമ്പം ആ ക്വാളിറ്റി നോക്കിയേ ആ ആളുടെ, അതായത് ഇഷ്ടവുമാണ്, മനസ്സിലാവുണ്ടോ, വിട്ടു പോകുന്നുമില്ല, പ്രിയവുമാണ്, പറഞ്ഞതെല്ലാം കേൾക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആവട്ടെ നമ്മളും മെല്ലെ മെല്ലെ ഒരു നല്ലൊരു ഭക്തനാവൂ. ക്ലിയർ ആവുന്നുണ്ടോ? നല്ലൊരു നല്ലൊരു ഡിസൈപ്പിൾ ആവൂ, നല്ലൊരു ഡെവോട്ടി ആവൂ ഭഗവാന്റെ. ഞാൻ അദ്ദേഹം മംഗളരൂപിയായിട്ടുള്ള ആ ആ രൂപം ചതുർബാഹുവായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. ഭയങ്കര സമാധാനമായി, ഭയങ്കര ശാന്തനായി. അങ്ങനെ ശാന്തിയായിട്ട് ചൊല്ലുന്ന ഒരു അഞ്ചു മിനിറ്റ് കൂടി ഇരിക്കാം. എട്ടര മണി വരെയല്ലേ ഉള്ളൂ അല്ലേ?
ഒൻപത്.
ഏ ഒമ്പതാ? അടുത്ത അധ്യായത്തിലേക്കൊക്കെ പോകും. വിശ്വരൂപ ദർശനമൊന്നും ഒരിക്കലും ഒരു മണിക്കൂർ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. ബട്ട് it's good right, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തു, അത്രയൊക്കെ മതി. നമ്മുടെ ഉള്ളിൽ ഇതിങ്ങനെ ഒന്ന് കേട്ടൊരു being with Bhagavan. And finally he says this. ആ കഴിഞ്ഞു. ഇതൊക്കെ ചിലപ്പം ജന്മജന്മാന്തരങ്ങൾ എടുത്തു വന്നാൽ പോലും ചിലപ്പം കാണാനും കാണാനും വായിക്കാനും വായിക്കാനും തിരിയാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിന്റെ എങ്ങനെ കൃപയിൽ അർജുനൻ കേട്ടോ അതേപോലെയാണ് നമ്മൾക്കും ഇവിടെ ഒരു എക്സ്പീരിയൻസിങ്. ഇവൻ ഞാനൊക്കെ മത് കർമ്മ മത് പരമോ മത് ഭക്ത സംഘവർജിത. ഇത് കേട്ടിട്ട് പോകുമ്പോഴുള്ള കുറച്ച് ഡിമാൻഡൊക്കെ ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിർവൈര്യത്വ സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. സോ ഭഗവാൻ സേസ്, പ്രിയ അർജുന, എൻ്റെ ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്നെ മറക്കാനോ വിടാനോ പറ്റില്ല. കാര്യം അങ്ങനെയുള്ളവരാണ് ചൂസ് ചെയ്തിട്ട് ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ പോകുന്ന അവൻ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവനെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. അവൻ എൻ്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടും. സോ ഇതൊക്കെ ഒരു വലിയ യജ്ഞമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട യജ്ഞം ജ്ഞാനയജ്ഞമാണ്. There are so many yajna, ഭൂതയജ്ഞ, ജപയജ്ഞ, മനസ്സിലാവുണ്ടോ? There are so many yajna, but സർവേഷാമേവ ദാനാനാം ബ്രഹ്മദാനം വിശിഷ്യസി. ജ്ഞാനയജ്ഞമാണ് സുപ്രീം. ആ യജ്ഞം കഴിഞ്ഞിട്ട് പോകുമ്പോൾ you should follow this. എന്താണ്? ദേവപൂജ സംഗതികരണ ദാനേഷു.
Honouring the divinity, സംഗതികരണ, bringing together and offering എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സുപ്രീമായിട്ടുള്ള ഓഫറിംഗ് ആണ് ജ്ഞാനം ആൾക്കാരിലേക്ക് പറയുക, പങ്കുവെക്കുക. ഇനിയും ഈ സഭ തുടരും. ഉള്ളിലുള്ള ആൾക്കാരുടെ അജ്ഞത അകറ്റാനുള്ള ആ ഒരു വഴി കണ്ടെത്തുക, അല്ലെ ഉള്ള വഴികളിലൂടെ സഞ്ചരിക്കുക. കാരണം ഗുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അജ്ഞത മാറ്റി ആ ജ്ഞാനത്തിലേക്ക് അടുപ്പിക്കുന്ന ആൾ. സോ ഫൈനലി പോകാൻ പറയാണ്, അവൻ എൻ്റെ ശുദ്ധ സേവനത്തിലേർപ്പെടും. കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെ മാലിന്യം കൂടാതെ അവൻ എനിക്ക് കർമ്മം. പിന്നെ അവനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അവർ പറയുന്ന ഇവർ പറയുന്നത് കേട്ടിട്ട് എന്നിലെ ഭക്തി അവൻ കളയില്ല. പിന്നെ എന്ത് ഭക്തരാണ് നമ്മൾ, പിന്നെ എന്ത് വിശ്വാസികളാണ് നമ്മൾ. ഇത് അറിയാത്ത കേൾക്കാത്ത ആൾക്കാർ പലതും പറയുന്നേ. അവരുടെ അടുത്ത് നിങ്ങൾ കൺവിൻസ് ചെയ്യാനൊന്നും പോകണ്ട. അവർക്ക് അതിലേക്ക് വരാനും കേൾക്കാനുള്ള ഒരു യോഗഭാഗ്യ സൗഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ, മെല്ലെ അവരും എക്സ്പീരിയൻസ് ചെയ്യും. ബട്ട് നീ എങ്ങനെ ആവരുത്, നീ എങ്ങനെ ആവണം? അതിൽ ക്യാരീഡ് അവേ ആയി പോവാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരാളായിട്ട് മാറണം. എന്നെ പരമ ലക്ഷ്യമായിട്ട് കരുതണം എന്ന് പോകുമ്പോൾ ഉള്ള ഒരു ഒറ്റ സങ്കല്പം കേട്ടോ. ബാക്കി നിങ്ങളുടെ ലോൺ പാസ്സാവണം, ലോണുള്ളത് അടക്കണം, വീട് വെക്കണം. അനി അത് വെച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും വരേണ്ടി വരും അടുത്ത വീണ്ടും വേറൊരു വീട് വെക്കാൻ കേട്ടോ. മനസ്സിലാവുന്നുണ്ട്? ഈ വീട് വെക്കലും വീട്ടിൽ നിന്ന് പോക്കുമായിട്ട് എത്ര ജന്മങ്ങളായി എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഇവിടെ. ഒരേ വീട് വെക്കൽ. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഈ ജന്മത്തിലെങ്കിലും എന്തിനാണ് വന്നതെന്ന് അറിഞ്ഞിട്ട് ആ ഭഗ മഹാവിഷ്ണുവിലേക്ക്, മനസ്സിലാവുന്നുണ്ടോ, വിലയം മുക്തമാവാനുള്ളൊരു ഒറ്റ ഒരു സങ്കല്പമായിരിക്കണം ഇന്ന് രാത്രി. നമ്മൾ കഴിഞ്ഞതിന് കുറേ സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരൊറ്റ സങ്കല്പമാവട്ടെ ഉള്ളിൽ. എന്താണ്? ഈ ജന്മത്തിൽ എന്നെ മുക്തമാക്കണേ ഭഗവാൻ. ആ എത്ര ഉണ്ടെങ്കിലും ഗജേന്ദ്ര മോക്ഷമൊക്കെ പോലെ ഭഗവാൻ വന്നിട്ട് അത് ഏത് രൂപത്തിലായി കഴിഞ്ഞാലും മോക്ഷം തരും കേട്ടാ. മൃത്യു സംസാര സാഗരാത് he will came and he will, അല്ലേ, നമ്മളെ അതിൽ നിന്ന് മുക്തമാക്കും അദ്ദേഹത്തിന് സുദർശനചക്രം കൊണ്ട്. Then finally he says, സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ നിന്ന് ആ ഭാവത്തിൽ പെരുമാറുന്ന ആ ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. മനസ്സിലാവുന്നുണ്ടോ? അല്ലാണ്ട് കേൾവിയിലൂടെ മാത്രമല്ല, കുറച്ച് ഗീത പ്രാക്ടിക്കലാക്കുക കൂടി വേണം. ഇപ്പം ഹൃദയത്തിൽ അത് സദാ എന്താണ് ഹൃദയ കമലത്തിൽ വിടർന്ന മഹാവിഷ്ണുവിനെ സ്മരിച്ച് പൂർണ്ണമായും അതിൽ ശരണാഗതനായി ആ ഭാവം ഭക്തിയോടെ പോയി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് പറയാനും പങ്കുവെക്കാനുള്ള ഒരു കാരണമായിട്ട് അദ്ദേഹം നിന്നെ തിരഞ്ഞെടുത്തായിട്ട് കണ്ടിട്ട് വേണം പോവാൻ. Before that you can just close your eyes. കഴിഞ്ഞു പോകുമ്പോൾ ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. കണ്ണടച്ച ഒരു ദീർഘശ്വാസം എടുക്കാം, മെല്ലെ പുറത്തേക്ക് വിടാം, വലിയ പുഞ്ചിരി. എല്ലാത്തിനും കോസ് ആൻഡ് എഫക്റ്റ്, എല്ലാ കാരണങ്ങൾക്കും കാര്യമായിട്ടുള്ള, അല്ലേ ഒരു കാര്യത്തിനൊരു കാരണമായിട്ടുള്ള ആ ദിവ്യ മഹാപുരുഷൻ ശ്രീകൃഷ്ണനാണെന്നറിയൂ, മഹാവിഷ്ണുവാണെന്നറിയൂ. നിനക്കൊരു പ്രയാസം ഇപ്പൊ ഉണ്ടെങ്കിൽ, നിനക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഇപ്പൊ തോന്നുന്നുണ്ടെങ്കിൽ, that is also because of Bhagavan.
ചുമ്മാ ഒന്നും ഒരിക്കലും വരില്ല. അയ്യോ ഞാൻ പാവമാണല്ലോ, ഓക്കെ അതിപ്പോ എന്നിട്ട് എന്താ ഭഗവാൻ എനിക്ക് ഇങ്ങനെ വന്നത്? നീ ഇപ്പോഴല്ലേ അറിയുന്നുള്ളൂ. പാസ്റ്റിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് കാണാം. അദ്ദേഹത്തിന് നമ്മുടെ പാസ്റ്റൊക്കെ അറിയാം, ഇനി എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നറിയാം. നമ്മുടെ കുട്ടികളുടെ മേലെ നമുക്ക് എത്രമാത്രം ശ്രദ്ധ ഒരു രക്ഷിതാവിനുണ്ടാവുന്നു. ഹീസ് ജഗത്പതി. അദ്ദേഹത്തിന് നമ്മുടെ മേലെ എത്ര കൺസേൺ ഉണ്ടാവും. അതുകൊണ്ടെല്ലാം വിടുക ദിവ്യ പാതാരവിന്ദങ്ങളിൽ പൂർണ്ണമായും ശരണാഗതനാവും. വല്ലതൊക്കെ തെറ്റുപറ്റി, വല്ല മോശം അഭിചാരസു ദുരാചാര ഭജന്തോ, എന്നെ പൂർണ്ണമായും ഭജിക്കുന്ന എന്നിൽ മനസ്സ അർപ്പിച്ച ഭക്തനെ ഞാൻ മുക്തമാക്കും പാർത്ഥ. ഏത് വശത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാലും കൃഷ്ണനെ പോലെ ശരണാഗതനായി കൃഷ്ണനെ പോലെ ആശ്രയിക്കപ്പെടേണ്ട ഒരു ദൈവിക സങ്കല്പം വേറെ ഇല്ല. You are in a right place. കേൾക്കുന്നതും ചെയ്യുന്നതും കറക്റ്റാണ്. വലിയ പുഞ്ചിരിയോടെ ഈ ജന്മം മുക്തമായിട്ട് കാണും, സന്തോഷത്തോടെ. എത്രയോ സത്സംഗ്, പുണ്യം, ദാനം, ധർമ്മമൊക്കെ ചെയ്തുകൊണ്ട് ഇതൊക്കെ കേൾക്കാൻ പറ്റി. ഇനിയും അവശേഷിക്കുന്ന സമയത്ത് ഇത് തുടർന്ന് പൂർണ്ണമായും ഈ ഒരു ജന്മം ആ വിഷ്ണുപാദത്തിൽ ലയിക്കണേ എന്നുള്ളൊരു സങ്കല്പം വെക്കും. ഭഗവാൻ അത് കേൾക്കുന്നുണ്ട്, ഹൃദയത്തോടെ തിരിച്ചറിയും. ഒരു പിഞ്ചു കുഞ്ഞ് എങ്ങനെ അമ്മയുടെ കയ്യിൽ സുരക്ഷിതൻ എന്ന പോലെ ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് വിശ്രമിക്കും. Few seconds of deep rest. കൊച്ചൊരിക്കലും അമ്മയെ അറിയാൻ ശ്രമിക്കില്ല. അതുപോലെ ഭഗവാനെ നിങ്ങൾ അറിയാൻ ശ്രമിക്കൊന്നും വേണ്ട. ആ പാദങ്ങളിൽ, ആ കൈകളിൽ relax and repose with Bhagavan. Big smile. സന്തോഷത്തോടെ കേൾക്കണം. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാത് കുരുനന്ദന. എന്തെങ്കിലുമൊക്കെ പറ്റി, എന്തെങ്കിലുമൊക്കെ മോശം, ജ്ഞാനമാകുന്ന അഗ്നിക്കെല്ലാം കത്തിച്ചു കളയാനുള്ള കർമ്മങ്ങളെ ആ ശക്തി ഉണ്ടെന്നറിയണം. അത്ര പവിത്രമായി കൊണ്ടിരിക്കുവാണ് ഇതിലൂടെ എന്ന് തിരിച്ചറിയാം. നല്ല സന്തോഷം, പുഞ്ചിരി, ഒന്നിൻ്റെയും കുറവില്ല. ആ ലോകത്തിൻ്റെ നാഥൻ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കി എല്ലാം വിടൂ, ഒന്നും ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. പുഞ്ചിരിയോടെ വിശ്രമിക്കൂ. That's good enough. Relax and let go all your efforts.
വലിയ പുഞ്ചിരിയോടെയുള്ള പൂർണ്ണ വിശ്രമം. ശ്വാസത്തിൻ്റെ ആഴം, താളം, മെല്ലെ മെല്ലെ മനസ്സ് ശാന്തമാവുന്നതൊക്കെ തിരിച്ചറിയും. Breathe in, let go. ശംഖചക്രഗദാഹസ്തനും പത്മധാരിയായിട്ടുള്ള മംഗളരൂപിയായ ആ മഹാവിഷ്ണുവിനെ ഹൃദയത്തിൽ സ്മരിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം ശാന്തി ശാന്തി ശാന്തി. അനേക നാളുകളായിട്ടുള്ള നാമസങ്കീർത്തനം കൊണ്ട് പവിത്രമായ ഈ ചരിത്രമുറങ്ങുന്ന നദീതീരത്തിലെ ശ്രീകൃഷ്ണൻ്റെ പാദസ്പർശങ്ങളൊക്കെ ഏറ്റ ഭക്തന്മാരുടെ ഈ വാതാവരണ ഈ അന്തരീക്ഷത്തിലെ ആനന്ദവും ശാന്തിയിലും കേൾക്കുന്ന നമ്മുടെ മനസ്സും വളരെ പവിത്രമായിരിക്കുവാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ. ആത്മജ്ഞാനം കേട്ട് പവിത്രമാവുന്ന മനസ്സ്, ആ മനസ്സൊരു തെളിഞ്ഞ കണ്ണാടി പോലെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കൂ. That's what. No difference. അനന്യഭക്തി. There is no two Advaitam. There is no difference. ഞാനും എൻ്റെ ഭക്തനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. That's what finally he said. അതറിയുന്നവൻ എന്നിൽ പൂർണ്ണ വിശ്വാസമായി എൻ്റെ കാര്യം ചെയ്ത് സന്തോഷമായി മുന്നോട്ട് പോകും. അതാണ് the message of this chapter. തൃപ്തിയോടെ ഇത്രയും കേൾക്കാനും അറിയാനൊക്കെ പറ്റിയതിൽ പൂർണ്ണ കൃതജ്ഞത. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിൽ തുടരാനും പങ്കുവെക്കാനും ഒക്കെയുള്ള മനസ്സ് കാണിക്കണം. കണ്ണടച്ച് തന്നെ ദീർഘശ്വാസം മെല്ലെ പുറത്തേക്ക് വിടും. ഞാൻ വലിയ പുഞ്ചിരി വെച്ച് ശരീരം ചുറ്റുപാടിലൊക്കെ ശ്രദ്ധ.
സമയമെടുത്ത് മെല്ലെ കണ്ണുകൾ അടച്ചിട്ടില്ലേ, തുറക്കാം മെല്ലെ. ആ, വെരി ഗുഡ്. പത്ത് മിനിറ്റിന് മേലെ മെഡിറ്റേഷൻ ചെയ്തു നിങ്ങൾ. രണ്ട് ഒന്നര മണിക്കൂറിന് മേലെ ഞാൻ സംസാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് പോകാം. Was it good today? ശ്ലോകങ്ങൾ ചൊല്ലിയാൽ പിന്നെ നിങ്ങൾ ആ സംസ്കൃതത്തിലും ഭാവാർത്ഥങ്ങളിലേക്കും പോകും. ബട്ട് വിശ്വരൂപ ദർശന യോഗം എസെൻസ് ഒക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഞാൻ വേറെ ഒന്നും ആവർത്തിക്കാതെ ജസ്റ്റ് അതിന്റെ എസെൻസ് മാത്രമാണ് സംസാരിച്ചത്. ഹോപ്പ് it was അല്ലേ എക്സ്പീരിയൻഷ്യൽ. Yes, no? കൂടുതൽ ആഴത്തിൽ ഇന്ന് രാത്രിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ കിടക്കുമ്പോൾ എല്ലാം വിട്ട് പൂർണ്ണമായും നല്ലൊരു അങ്ങേ കൂടുതൽ അറിയണം അടുക്കണം എന്നുള്ളൊരു സങ്കല്പം വെക്കും. ബാക്കിയെല്ലാം അദ്ദേഹത്തിലേക്ക് അറിയാൻ അടുക്കാനുള്ള വഴികൾ തുറന്നു വരും. നിങ്ങൾ വേറെ ഒന്നും ചോദിക്കണം, ചോദിക്കുന്നതെല്ലാം അതിൽ നിന്ന് അകലാനുള്ളതാണ് കേട്ടോ. അല്ല അദ്ദേഹത്തിന് മായയാണെന്നറിയാം. വൺസ് you know ഈ മായ എന്താണെന്ന് അറിയാൻ വേണ്ടി കുചേലൻ ചോദിച്ചു കൃഷ്ണൻ്റെ അടുത്ത്, നമുക്കൊന്ന് കുളിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് കടലിൽ സ്നാനം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തെ തള്ളിയിട്ട് വെള്ളത്തിൽ വെള്ളത്തിൽ തള്ളിയിട്ടിട്ട് ഇങ്ങനെ നിവരുമ്പോൾ ഇദ്ദേഹം ഒരു കരയുടെ തീരത്താണ് പൊങ്ങുന്നത്. പൊങ്ങുമ്പോൾ നല്ല രാഷ്ട്രം, നല്ല സ്ഥലം, ആൾക്കാർ, ഒരു സ്വയംവരം നടക്കുമായിരുന്നു. അവിടെ പോയിട്ട് ആ പെൺകുട്ടി കുചേലൻ്റെ കഴുത്തിൽ മാലയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് അതിൽ കുട്ടികളുണ്ടായി, അതിലും കുട്ടികളുണ്ടായി. അവിടെ വരൾച്ചയൊക്കെ വന്നു. ആകെ എല്ലാവരും വെള്ളത്തിനും പ്രശ്നങ്ങൾക്കൊക്കെ അകലും അലയുമ്പോൾ പെട്ടെന്ന് ഇയാൾക്ക് ഒരു തുള്ളി വെള്ളം വേണമെന്നല്ലോ എന്നുള്ള രീതിയിൽ ഒരു നദിയുടെ അടുത്തേക്ക് ഓടി അതിലേക്ക് ചാടി പെട്ടെന്ന് പൊങ്ങിയപ്പോൾ വീണ്ടും കൃഷ്ണൻ മുമ്പിൽ. ഭഗവാനെ, ഞാൻ എന്താ കണ്ടത്? ആ കണ്ടതാണ് മായ. നീ എന്നിൽ നിന്ന് ചോദിച്ചു, നീ എന്നിൽ നകന്നു, ബാക്കിയെല്ലാം നിന്നെ ദുഃഖിപ്പിക്കും. എന്തിൽ നിന്ന് ദുഃഖമുണ്ടാവുന്നുവോ അതെന്നിൽ നിന്ന് അകലുന്നതുകൊണ്ട് മാത്രമാണ്, അതാണ് മായ. ഇനി മെല്ലെ നീ എന്നിലേക്ക് വരൂ. ആ വരുമ്പോൾ ദുഃഖമില്ല എന്നല്ല, അതും എൻ്റെ ഒരു ഭാഗമായി വിഭൂതിയായി കണ്ട് that's also വിഷാദയോഗം. പക്ഷെ മറികടക്കൂ ധ്യാനത്തിലൂടെ, കർമ്മത്തിലൂടെ, അതാണ് ജ്ഞാനവിജ്ഞാന യോഗത്തിലൂടെ. അങ്ങനെ മെല്ലെ എന്നെ അറിയാൻ ആഗ്രഹിക്കൂ, വിഭൂതി യോഗം. ഞാൻ കാണിച്ചു തന്നു വിശ്വരൂപ ദർശന യോഗം. അത് മനസ്സിൽ മുറുക്കെ പിടിക്കൂ, അതിൽ ജീവിക്കൂ, ഭക്തിയോഗം. അതങ്ങനെ തന്നെ ദിനചര്യയാക്കൂ, സന്യാസയോഗം, മോക്ഷ സന്യാസം. ബ്യൂട്ടിഫുൾ റിയലി. ശ്രീമദ് ഭഗവത്ഗീത ലൈഫിനെ മാറ്റും കേട്ടോ. നരേന്ദ്രമോദി പോലും റഷ്യയിൽ നിന്ന് വന്ന പുടിന് സമ്മാനിച്ച മഹത് ഗ്രന്ഥം മനസ്സിലാവുന്നുണ്ടോ? മിനിഞ്ഞാന്ന് വാട്ട് എന്തൊക്കെ കൊടുക്കാമായിരുന്നു. ശ്രീമദ് ഭഗവത്ഗീത ലൈഫ് ട്രാൻസ്ഫോമിങ്, ഒരുപാട് ആൾക്കാരുടെ ജീവിതം മാറ്റിമറിച്ച്. രണ്ടാം ലോക മഹായുദ്ധം നടന്നിട്ട് that scientist Oppenheimer his complete ഞാനല്ലേ ഇതെല്ലാം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഡിപ്രഷൻ ടെൻഷനായിട്ട് തൂങ്ങി മരിക്കേണ്ട രീതിയിൽ ആ റൂമിൽ യു എസിൽ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെൽഫ് റാക്കറ്റും ഒരു അൽമാര തുറന്നിട്ടൊരു ബുക്ക് എടുത്തിട്ട് ആ ബുക്ക് തുറന്നിട്ട് അതിലൊരു വാചകം, അതിന് നീ എവിടെയാണ് ആൾക്കാരെ കൊല്ലുന്നത്, ഞാനല്ലേ എല്ലാം ചെയ്യുന്നത്, ഇവരെല്ലാം കൊല്ലാൻ ഞാൻ നിന്നെ നിമിത്തമാക്കിയതല്ലേ, നിമിത്തമാത്രം ഭവസവ്യസാചി. ആ വരി, ആ ശ്ലോകം, ആ ഗ്രന്ഥം ഭഗവത്ഗീതയായിരുന്നു, അധ്യായം വിശ്വരൂപ ദർശനമായിരുന്നു. ആ ശ്ലോകമാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ ശ്ലോകത്തിലൂടെ ആൾക്കൊരു ആശ്വാസമായി. കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ട വേറൊരു ഇവന്റ് ഉണ്ടായിരുന്നില്ല. അതിന് കാരണക്കാരൻ ഞാനാണല്ലോ എന്ന് തോന്നിയപ്പോൾ അദ്ദേഹത്തിന് കൃഷ്ണൻ കൊടുത്തൊരു മെസ്സേജ് ആയിരുന്നു, നീയല്ല ചെയ്തത്, നീതിയാണ് സംഭവിക്കും, നിന്നിലൂടെ ഞാൻ ചെയ്തു, that's it. അദ്ദേഹം ഒരു നമ്മളെ പോലെ ശ്വാസം എടുത്ത് വിട്ടു. നമ്മുടെയൊക്കെ ഇരിപ്പ് കാണുമ്പോൾ നമ്മളാണ് അനുഭവമൊക്കെ ഉണ്ടാക്കിയ പോലെയാണ് ഇരിക്കുന്നത്. അല്ല, എന്ത് ചെയ്തിട്ടാണ് ഇത്രയും വലിയ പ്രശ്നം, ദുഃഖം, വിഷമം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Come on, relax, let go, വിടൂ. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ ഇല്ലാണ്ട് വിശ്രമിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടാ. ഭഗവാനോടൊപ്പം അല്ലാതെ വിശ്രമിക്കാൻ വേണ്ടി പറ്റില്ല. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാതെ വിശ്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. What he says, അഥവാ എന്നെ കിട്ടിയിട്ടില്ല എങ്കിൽ, ഭഗവാനെ കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ഭക്തനെ സേവിച്ചാൽ മതിയെന്ന്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അതിൽ സംതൃപ്തനാണ്. Got it? So വളരെ സന്തോഷം. അങ്ങനെയുള്ള ഒരു ഭക്തൻ സുരേഷ് ജി വിളിച്ചു വന്നു. ഇനിയും വിളിക്കണം. ഈ ഭാഗത്തുള്ള ആൾക്കാരെ കാണാനുള്ള ഒരു അവസരമാണ് ഇതെല്ലാം. ആ രണ്ട് ദിവസം ഇന്നലെ കൊണ്ട് തീരേണ്ടതായിരുന്നു, പക്ഷേ സ്വാമിജി വന്നുകൊണ്ട് ഇന്ന് മാറി ഇത്രയും പേരൊക്കെ വന്നു. ഇനിയും വരാൻ ഭഗവാനും ദേവിയും ഒക്കെ അനുവദിക്കട്ടെ. ഇതുപോലുള്ള ആൾക്കാർ വരണം മുന്നോട്ട്. ഇതുപോലുള്ള ആൾക്കാർ വന്നിട്ടൊരു രാമരാജ്യം ഉണ്ടാക്കണം. അതിനുള്ള മുന്നോടിയായിട്ട്, ശരിയല്ലേ? അദ്ദേഹത്തിന് മുന്നോട്ടുള്ളൊരു യാത്രക്കും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവട്ടെ. യെസ്, നോ, ഒരുമിച്ച് നിൽക്കണം മുന്നോട്ട്. കയ്യൊക്കെ എന്താണ്, കയ്യൊക്കെ അടിക്കൂ, ഞാൻ പോവാണ്. ഓ, സമാധാനമായല്ലേ? രണ്ട് ദിവസം ഇയാളെ നമ്മൾ വളരെ സന്തോഷം നിങ്ങളോടൊപ്പം ഇരുന്ന് കേട്ട്. നിങ്ങളൊക്കെ എൻ്റെ ഗുരുജനങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രൗഢ ഗംഭീര സദസ്സിൽ ഇനി ആൾക്കാർ വരും, വന്നിട്ടുമുണ്ട്. ഞാനൊക്കെ ആയിരിക്കണം പ്രായം കുറഞ്ഞ ഒരാൾ. ഞാൻ വളരെ അടുത്താണ്. ഞാൻ ഇതിനൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗ്യത ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കൃഷ്ണനോടുള്ള ഒരു ഇഷ്ടം, മഹാവിഷ്ണുവോടുള്ള ഒരു ഇഷ്ടം. എൻ്റെ പേര് പോലും ഉണ്ണികൃഷ്ണൻ എന്നാണ്. അമ്മക്ക് ഇട്ട ഒരു പേര്. കടലായ കൃഷ്ണൻ എഴുന്നള്ളിച്ച് പോകുമ്പോഴൊക്കെയായിരുന്നു അമ്മ എൻ്റെ പേര്. എനിക്ക് ഭയങ്കര അതിശയം. അത് എഴുന്നള്ളിച്ച് പോയത് വേറെ ഹനുമാനും ഗണപതിയൊന്നും ആവാത്ത നന്നായി. അമ്മ ഗർഭത്തിലിരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു, കൃഷ്ണ ഇത് മകൻ ജനിക്കുന്നെങ്കിൽ നിന്റെ പേരിടാം. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കണം എനിക്കും ഇതുപോലുള്ള, അല്ലേ? അല്ലാണ്ട് എനിക്ക് ഈ ശ്ലോകവും സംസ്കൃതവും ഒന്നും അറിയില്ല കേട്ടോ. കുറേ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ട്. ബട്ട് you enjoy right. കുറച്ച് ഭക്തിയും ഇഷ്ടവും വിശ്വാസമൊക്കെ ഭഗവാന് മേലെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളൊക്കെ എത്ര കൃതാർത്ഥരാണ്. അത് തുടരണം. ഇപ്പോൾ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയും ഇതുപോലെ വളരെ കൃഷ്ണ ചൈതന്യമുള്ള, കൃഷ്ണൻ ചെയ്ത പോലെ ഈ ജ്ഞാനം ലോകം മുഴുവൻ എത്തിക്കുന്ന ധ്യാനം, ജ്ഞാനം, സത്സംഗ്, സുദർശനക്രിയ ഒക്കെ പങ്കുവെക്കുന്ന മഹാഗുരുവാണ്. ആ ഗുരുവിനോടുള്ള ഇഷ്ടം പ്രിയം കൊണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ആത്മീയതയോട് കുറച്ച്, ഇതാണ് ആത്മീയത അല്ലേന്ന് അറിഞ്ഞത് പോലും. അല്ലാണ്ട് ഇതാ നമ്മളൊക്കെ സുഹൃത്തുക്കളൊക്കെ വെളിയിൽ നിൽക്കുന്നുണ്ട്, കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാനും സിനിമ കാണാനും അങ്ങനെ കണ്ണൂരിലൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ നടന്ന ബാല്യകാലമൊക്കെയാണ് എൻ്റെതും. പക്ഷേ ഇപ്പോൾ എൻ്റെ ഇരിപ്പ് കണ്ടില്ല, താടിയും മുടിയും വെള്ളയും ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ സ്വാമിയെ, സ്വാമിയല്ല, പക്ഷെ ഗുരുവിലെ ഒരു ഇഷ്ടമാണ് നമ്മളെ മാറ്റുന്നത്. അതുപോലെ നമ്മൾ അറിയാണ്ടൊരു ഇഷ്ടം വെച്ചത് ഒരു കൃഷ്ണനെ പോലെയുള്ള ഒരു ജഗത് ഗുരുവിനെയാണ് ശ്രീ ശ്രീ രവിശങ്കർജി. ഞാൻ ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വരുമ്പോൾ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി.
ഈ കേൾവി ഒന്ന് പ്രാക്ടിക്കൽ ആവാൻ വേണ്ടി നമ്മൾ ജ്ഞാനം, ധ്യാനം, സുദർശനക്രിയ ഇതൊക്കെ ചെയ്യാൻ യോഗ. അപ്പോൾ ഒരു കോഴ്സ് സുദർശനക്രിയയുടെ ഒരു നാല് ദിവസം ഞാൻ അടുത്താണ്. ഞാൻ പലപ്പോഴും Trivandrum, Kochi, out of Kerala, Bangalore, online ഇതെല്ലാം എടുക്കുമ്പോഴും നാട്ടിൽ നിൽക്കലും എടുക്കലും കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ലൊക്കേറ്റ് ചെയ്തിട്ടൊരു സുദർശനക്രിയയുടെ ഹാപ്പിനെസ് പ്രോഗ്രാം വെക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. Not very soon, ഇതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയർ, ഇനി അടുത്ത കൊല്ലം ആവാം എന്ന് പറഞ്ഞാൽ ആയി കുറച്ച് ദിവസങ്ങൾ, January or Feb, what whatever. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കണ്ട് കേട്ടാൽ വരണം കേട്ടാ. നമ്മുടെയൊക്കെ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് വിളിക്കുമ്പോൾ വളരെ സന്തോഷം. ഇപ്പോൾ നിങ്ങളൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ പറയും. നാളെയും സദസ്സും കാര്യങ്ങളൊക്കെ തുടരട്ടെ. രണ്ട് വരി പാടിപ്പോവാം. ഹരി നാരായണ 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 ഹരി ഓം ഹരി നാരായണ നാരായണ. വിളിക്കാം. നാരായണ ഹരി ഹരി നാരായണ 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 ഹരി ഓം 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 ഹരി ഓം.